കാസർകോഡുള്ള ഒരു വലിയ മുസ്ലിയാരി മുസ്ലിയാർ കാര്യമായിട്ട് പറയണെന്താ അറിയോ നീ അതിലേറെ വലിയ രസമുള്ള കാര്യമാണ് പള്ളിന്റെ പുറത്തുനിന്ന് ഒരു മോലേര് കഞ്ചാവ് വെക്കേണ്ടു നിസ്കരിക്കണൂല്ല പള്ളി കേൾക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ മൂബര എന്താണ് ഗഞ്ച കൊടുക്കുക കഞ്ചാവ് കൊടുത്ത് വലിപ്പിക്ക അപ്പൊ അതേ ഒരു പണ്ഡിതൻ സഹോദരങ്ങളെ ബുഹാരി എന്ന് പറയുന്ന സഹീൽ ബുഹാരിക്ക് വ്യാഖ്യാനമായ ബാരി എഴുതിയ പണ്ഡിതൻ അതല്ലെങ്കിൽ ഇമാം ബുൽഖീനി ആരോ ആകട്ടെ രണ്ടിലേതോ ഒരാളാണ് പറയുന്ന മുപ്പിക്കെന്നെ സംശയമുണ്ട് ആരാന്നറിയില്ല അവർ രണ്ടിലേതോ ഒരാളിങ്ങനെ പള്ളിയിൽക്ക് ജമാത്തിനു പോകുമ്പോൾ ഒരു കാക്ക ഇങ്ങനെ വലിയ നേതാവായിട്ട് ഇരുന്നിട്ട് കഞ്ചാവ് വയ്ക്കുകയാണ് പള്ളീൻ്റെ മുറ്റത്തിരുന്നിട്ടേ പള്ളി പോകണവർക്ക് കഞ്ചാവ് കൊടുക്കണം നിങ്ങൾ കഞ്ചാവ് കൊടുക്കണം ഇത് പള്ളിയാണെന്ന് അറിയില്ലേ നിസ്കരിക്കണ്ടങ്ങൾക്ക് കഞ്ചാവ് വെക്കാതെ പോവിടുന്നതാണ് അയാളെ ആട്ടിപ്പായച്ചു ഏയ് ഇനിയാണ് കഥയുടെ കുട്ടൻസ്

ഖുറാൻ മുഴുവൻ ആൾക്ക് ഫാത്തിഹ പോലും മനുപ്പാടുള്ള ഇത് തന്നെ ഞാൻ ആദ്യം പറയണേക്കുമ്പോക്കാണ് മനസ്സിലാവാൻ അവരുടെ നിന്ന് തന്നെ നിങ്ങൾ അതൊന്ന് കേൾക്ക് പറയാം ഇരുന്ന് കള്ളുടിക്കുന്നുണ്ട് അടുത്ത കയറി കള്ളല്ല

എന്നിട്ട് ആയിട്ട് പറഞ്ഞു പറഞ്ഞിട്ട്

ഖുർആൻ മുഴുവൻ മനപ്പാടമുള്ള സഹീൽ ബുഹാരിക്ക് വ്യാഖ്യാനം എഴുതിയ ഇബിൻസ് എന്ന് പറയുന്ന മഹാപണ്ഡിതനെ ഇയാളോട് പള്ളിടം പരത്തുന്ന പോടാ എന്ന് പറഞ്ഞ് പള്ളിയിൽ വിമാമത്തിന് കയ്യേട്ടി നോക്കുമ്പോ ഫാത്തിഹ വരെ മറന്നുപോയി എന്താ കാരണം ഗഞ്ച അടിക്കുന്നവനെ തിരിഞ്ഞിട്ടില്ല ഹാഫിദന അയാള് വലിയ ഔലപ്പാപ്പായിരുന്നു എന്റെ ഗഞ്ചങ്ങളെ ഇത് ഇതുങ്ങളെ മറ്റേ സാധാരണ കഞ്ചെന്നല്ല ഇത് കുടി ഇത് കൈത് വലിച്ച കള്ളുടിക്കണോ കള്ളുടി ഇരുത്തോ നിസ്കരിക്കാത്തോ നിസ്കാരം തുടങ്ങും നല്ല ഗഞ്ചല്ലേ ഇതേത് തട്ട പോയത്തക്കാരനും നിങ്ങളെ പള്ളിയുടെ മുമ്പുന്നത് വിറ്റുടേനി അവർക്കൊക്കെ അത് പറഞ്ഞാൽ നിങ്ങളെന്താ മറുപടി അറിയാം എല്ലാവർക്കും പറഞ്ഞൂടെ ഇൻ്റെ ഗഞ്ചാന്ന് പറഞ്ഞാൽ കുട്ടികളില്ലാത്തവർ വലിച്ചാൽ കുട്ടികളുണ്ടാവും ഇൻ്റെ എന്ന് പറഞ്ഞാൽ നിസ്കാരിക്കാത്തോ നിസ്കരിക്കും ഇൻ്റെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇങ്ങനെ ഇപ്പം നാലാളല്ല ജമായത്തിന് വരുന്ന പത്താൾ വരും ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞാൽ എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ എന്താ ഞങ്ങൾക്ക് അത് പറയാം മാനദണ്ഡം ഇങ്ങനെയാണോ നിങ്ങളെ ഔലിയാക്കന്മാരെ പരിചയപ്പെടുത്തുന്നത്